പ്രധാനപ്പെട്ട കാര്യം കത്തയച്ചു എന്ന കാര്യമാണ് കത്തയച്ചു ആ കത്ത് അയക്കുമോ കത്ത് പോകുമോ തീരുമാനം പാലിക്കുമോ വാക്ക് ലഭിക്കുമോ ഇതെല്ലാം നിങ്ങൾ ആശങ്കയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപ്പോഴെല്ലാം പറഞ്ഞു ഒരാശങ്കയും വേണ്ട ആർക്കും സംശയം വേണ്ട കത്ത് എന്ന് കട്ടായമായിട്ട് സി പി ഐ പറഞ്ഞു അതിൻ്റെ കാരണം സി പി ഐ കുറപ്പാണ് എന്താണ് എൽ ഡി എഫ് രാഷ്ട്രീയമെന്നും സി പി ഐക്കറിയാം എന്താണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കാതലെന്ന് സി പി ഐക്കറിയാം എന്താണ് സി പി ഐ സി പി എം ബന്ധമെന്നും അറിയാം സി പി ഐക്ക് അതെല്ലാം കൊണ്ട് സി പി ഐ പറഞ്ഞു സംശയമൊന്നും ആർക്കും വേണ്ട കത്തയക്കുമെന്ന് ആ കത്ത് ഇപ്പോഴിരിക്കുന്നു നിങ്ങളുടെ എല്ലാം ആശങ്ക അത്താനത്താണ് എന്ന കാര്യം തെളിയിക്കപ്പെട്ടിരിക്കുന്നു അതുകൊണ്ട് നിങ്ങളെല്ലാം ഒറ്റക്കറ്റക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒറ്റക്കത്തേക്ക് വേണ്ട ഒരുമിച്ച് പറയാമെന്ന് പറഞ്ഞു ഒരുമിച്ചതാണ് പറയാനുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായത്തിൽ ഇത് ഉറപ്പിച്ചു പറയട്ടെ വീണ്ടും എൽ ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ വിജയമാണ് പി എം സി പോലെ ഒന്ന് എൽ ഡി എഫിന് ഈ തീരുമാനം മാത്രമേ എടുക്കാൻ പറ്റൂ പി എം സി പോലെ ഒന്നിൽ സി പി ഐക്കും സി പി എമ്മിനും ഈ വഴിക്കല്ലാതെ വേറൊരു വഴിക്ക് പോകാൻ പറ്റില്ല ആർ എസ് എസിൻ്റെ വിദ്യാഭ്യാസ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയുള്ള എൻ ഇ പി യുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയിൽ തീർച്ചയായിട്ടും ഇപ്പോൾ കേൾക്കേണ്ട തീരുമാനമെ തീരുമാനമല്ലാതെ മറ്റൊരു തീരുമാനം സി പി ഐക്കും സി പി എമ്മിനും ചിന്തിക്കാൻ പോലും കഴിയില്ല ഈ വിജയം ഇന്ത്യയിലെമ്പാടും ആർ എസ് എസിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ നുഴഞ്ഞുകയറ്റ പ്രവർത്തക്കെതിരായിട്ടുള്ള വിജയമാണ് ഈ വിജയം ആർ എസ് എസിൻ്റെ അജണ്ടയ്ക്കെതിരായി വിദ്യാഭ്യാസ രംഗത്ത് സമരം ചെയ്യുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയും അധ്യാപക പ്രസ്ഥാനത്തിൻ്റെയും വിജയത്തിനു വേണ്ടിയുള്ള എൽ ഡി എഫ് സംഭാവനയാണ് ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷ പറ്റിയുള്ള ശരിയായ കാഴ്ചപ്പറഞ്ഞ വിളിച്ചത്തിലുള്ള സി പി ഐ സി പി എം തീരുമാനമാണ് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് എൽ ഡി എഫിൽ പെട്ട എല്ലാവർക്കും ഇതിനകത്ത് ബോധമുണ്ട് അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു അതെല്ലാം അതിന്റെ വഴിക്ക് പോകും പ്രധാനപ്പെട്ട കാര്യം നടന്നിരിക്കുന്നു ബാക്കിയുള്ളതെല്ലാം നേരാമണ്ണം പോകും എന്നാണ് എൽ ഡി എഫ്